ഇ.പി ജയരാജന്റെ ആത്മകഥാ വിവാദമാണ്. 24 ആണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. എന്തായാലും അതിപ്പോൾ CPM-നെ അല്പസ്വല്പം ഒന്ന് പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ വിഷയം ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ആ യോഗത്തിൽ
ഇ.പി ജയരാജൻ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം അദ്ദേഹം പങ്കെടുക്കുന്ന ആദ്യ യോഗമാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഉമേഷ് ബാലകൃഷ്ണനാണ് കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ഉമേഷ്, very good morning. Morning വാക്കിലാണോ? അപ്പോൾ ആ വാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ വാർത്തയിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്ത എന്ന് പറയുന്നത് CPM സംസ്ഥാന സെക്രട്ടറി ചേരുന്നു, ഇ.പി പങ്കെടുക്കുന്നു, വിഷയം ആത്മകഥാ വിവാദം ചർച്ചയാകുമോ എന്നുള്ളതാണ്. എന്താണ് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ?
Good morning. Good morning Prajin, Prabitha. എന്നാലും മോർണിംഗ് വാക്ക് നമുക്ക് കൂടുതൽ നടക്കാൻ ഇന്ന് കഴിയില്ല. ഇന്ന് ഒരു ചെറിയൊരു പരിമിതിയുണ്ട്. ഞാൻ ഇന്ന് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇ.പി ജയരാജൻ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. അദ്ദേഹത്തിന്റെ നേരിട്ട് പ്രതികരണം എടുക്കുക, രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് അറിയുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്യമം. അതുകൊണ്ട് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ പരിസരമെല്ലാം കാണിച്ചുകൊണ്ടുള്ള വാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇന്ന് ഏറ്റവും പ്രധാനമായ രാഷ്ട്രീയ CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ സെക്രട്ടേറിയറ്റ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നടക്കുന്ന സെക്രട്ടേറിയറ്റ്, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സെക്രട്ടേറിയറ്റ്, ഒപ്പം അടുത്ത പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു, അതിനുവേണ്ടി അവസാന ഘട്ടത്തിലുള്ള ഒരുക്കങ്ങൾ എന്നിവയെല്ലാം പ്രധാനമായി ചർച്ചയ്ക്ക് വരും. അതാണ് പ്രധാന അജണ്ടകൾ. പക്ഷേ കഴിഞ്ഞ ദിവസം ഇ.പി ജയരാജന്റെ ആത്മകഥയിലെ പരാമർശങ്ങൾ അത് 24 പുറത്തുവിട്ടിരുന്നു. ആ ആത്മകഥയിലെ പരാമർശങ്ങളും DC ബുക്സിന്റെ കവർ പേജുമെല്ലാം ഇ.പി ജയരാജൻ നിഷേധിക്കുന്നുണ്ടെങ്കിലും ആ വിഷയത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിൽ തന്റെ നിലപാട് ഇ.പി അറിയിക്കും. എന്തായാലും അദ്ദേഹം നേരത്തെ സ്വീകരിച്ച നിലപാട് തന്നെയായിരിക്കും സെക്രട്ടേറിയറ്റിൽ അറിയിക്കുക എന്നാണ് ഇതുവരെ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ താൻ എഴുതിയതോ താൻ കൈമാറിയ കാര്യമോ അല്ല. DC ബുക്സിനെ തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ താൻ ഏൽപ്പിച്ചിട്ടില്ല. ഈ കവർ പേജ് അടക്കം താൻ കണ്ടിട്ടേ ഇല്ലാത്ത കാര്യമാണ്. താൻ ആർക്ക് പ്രസിദ്ധീകരണം നൽകണമെന്ന കാര്യം പോലും ആലോചിച്ച് തുടങ്ങിയിട്ടില്ല എന്നാണ് ഇ.പി എടുത്ത നിലപാട്. ഈ നിലപാട് തന്നെയായിരിക്കും സെക്രട്ടേറിയറ്റിൽ അറിയിക്കുക. അതിൽ മറ്റെന്തെങ്കിലും മാറ്റമുണ്ടാകുമോ, അതിലെന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമോ എന്നുള്ളതായിരിക്കും ഏറ്റവും സുപ്രധാനം. ക്ഷമിക്കണം. അതേസമയം ഈ വിഷയത്തിൽ ഒരുപക്ഷെ കൂടുതൽ ചർച്ചകളെല്ലാം നടക്കുക, അവലോകനം, അതായത് 3 ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം, അതായത് പാലക്കാട് കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും ഒരു വിശദമായ ഒരു വിലയിരുത്തലേക്ക് പോവുക. പക്ഷേ ഇതിൽ ഏറ്റവും സുപ്രധാനം LDF convener സ്ഥാനത്തേക്ക് നിന്ന് മാറ്റിയ ശേഷം അദ്ദേഹം ഇ.പി ജയരാജൻ നേരിട്ട് പങ്കെടുക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഇ.പി ചെറിയ പിണക്കമെല്ലാം പാർട്ടിയോട് തുടർന്നു പോയെങ്കിലും ഒടുവിൽ പാർട്ടിയോട് സഹകരിച്ച് വീണ്ടും സെക്രട്ടേറിയറ്റിലെല്ലാം പങ്കെടുത്ത് പാർട്ടിയിൽ സജീവമാകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. അതിനിടെയാണ് ഈ ഒരു വിവാദങ്ങളെല്ലാം വന്നത്. എന്തായാലും ആ വിവാദങ്ങൾ അദ്ദേഹം സ്വീകരിച്ച നിലപാട് തന്നെ ഇന്നും സെക്രട്ടേറിയറ്റിൽ സ്വീകരിക്കും. അതിന്മേൽ മറ്റെന്തെങ്കിലും ചർച്ചകളോ മറ്റോ നടക്കാനുള്ള സാധ്യതയും ഇല്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പ്രജിൻ, പ്രവിത.
അപ്പോൾ ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങളുമായി ചേർന്നത്. അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിഷയങ്ങൾ ചർച്ചയാകുന്നത്? EP അതിൽ എന്തെങ്കിലും മറുപടി പറയുമോ? ഇനി ആ വിഷയം ചർച്ചയാകുമോ എന്ന് തന്നെ സംശയങ്ങളുണ്ട്. നമുക്ക് നോക്കാം.
തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എന്നുള്ള വാർത്തകളൊക്കെ പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടി നടക്കുന്ന യോഗമാണ്. അപ്പോൾ അത് ഏത് തരത്തിൽ പോകുമെന്നുള്ളത് നമുക്ക് അല്പസമയം കാത്തിരുന്നാൽ മനസ്സിലാകും.